അനുപമ, ഈ ഉത്സവങ്ങൾക്കൊക്കെ പടക്കങ്ങളും ആകാശദീപ കാഴ്ചകളും ഒന്നുമില്ലെങ്കിൽ ആളുകൾ കാണാൻ പോകുമോ?
ഉം. ആളുകളുടെ എണ്ണം വളരെ നന്നേ കുറഞ്ഞു പോകും. കാരണം ഈ അമ്പലങ്ങളിൽ ഉത്സവങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രമാണ് ഈ പടക്കങ്ങൾ, അല്ലെങ്കിൽ ആകാശത്ത് പോയി പൊട്ടുന്ന, രാഹുൽ ഇപ്പൊ പറഞ്ഞ പോലെ ആകാശത്ത് ഒരുപാട് വർണ്ണങ്ങളൊക്കെ നമ്മൾ ഭയങ്കര നല്ല ഓർമ്മകളാണ് നമ്മുടെ.
എക്സൈറ്റഡ് ആയിരിക്കും.
യെസ്, ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും ആകാശത്ത് പോയി പൊട്ടുന്നു, അത് ഭയങ്കര ചിത്രപ്പണികളൊക്കെ പോലെ ഭയങ്കര കളർഫുൾ ആയിട്ട്.
അതുകൂട്ട് ആളും പേരും വളരെ.
അതെ, തൃശ്ശൂർ പൂരത്തിന്റെയൊക്കെ ഏറ്റവും വലിയ അട്രാക്ഷൻ തന്നെ അവിടുത്തെ വെടിമരുന്ന് പ്രയോഗം അല്ലെങ്കിൽ കരിമരുന്ന് പ്രയോഗം എന്ന് പറയുന്നതാണ്.
അതെ.
അവിടുത്തെ ഗ- എന്താ പറയാ, ആനകളുടെ നില നിരയും പിന്നെ ഈ വെടിമരുന്ന് പ്രയോഗവും കാണാൻ വേണ്ടി തന്നെയാണ് ആളുകൾ അത്രയും തിക്കും തിരക്കുമായിട്ട് അവിടെ പോകുന്നത്.
പക്ഷെ കേന്ദ്ര സർക്കാർ ഇതിനൊരു പുതിയ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഉത്സവങ്ങൾക്കൊന്നും ഈ രീതിയിലുള്ള പടക്കങ്ങളൊന്നും കാണത്തില്ല, ഇതുകൂട്ടുള്ള ആകാശ വിസ്മയങ്ങളൊന്നും കാണില്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ ആളുകൾ ഇതിലേക്ക് വരുന്നത് കുറയത്തില്ലേ?
കുറയും ചെയ്യും. ഞാൻ മനസ്സിലാക്കുന്നത് അത് കൊണ്ടുവരാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം അതിന്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെ കരിമരുന്ന് പ്രയോഗത്തിന്റെ ഇടയിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്.
കൃത്യമായിട്ട് പലയിടത്തും അത് ഉപയോഗിക്കുന്നില്ല. കാരണം നമുക്കറിയാം, പുറ്റിങ്ങൽ അപകടം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ഞെട്ടിച്ചൊരു അപകടമാണ് പുറ്റിങ്ങൽ.
ഉം.
ഇന്നും ആ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ ആ കിണറ്റിലെ വെള്ളമൊന്നും ഇപ്പോഴും വൃത്തിയായിട്ടില്ല.
ഉം.
ആ രീതിയിൽ ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്ന പല സ്ഥലങ്ങളും, കൊച്ചു കൊച്ചു സ്ഥലങ്ങളടക്കം ഈ വെടിമരുന്നുകൾ കൃത്യമായി ഉപയോഗിക്കാത്തതിൻ്റെ പേരിൽ വളരെ നശിച്ചു പോയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം. അതായത് കൃത്യമായി ഉപയോഗിക്കേണ്ടുന്ന രീതിയിലല്ലാതെ ഉപയോഗിച്ചിട്ട് നമ്മുടെ പിഴവ് കാരണം അത് വലിയൊരു അപകടത്തിലേക്ക് എത്തിച്ച അവസ്ഥ എന്ന് പറയുന്നത് ശരിയാണ്.
അതെ,
അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഈ ഭേദഗതി കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇത്തരമൊരു
അതായത് ഒരു പ്രദേശ ഇപ്പോൾ ഒരു ഉത്സവം നടക്കുകയാണ്, അവിടെ ഒരു ചെറിയ ഒരു ഓലപ്പുര കാണാം.
ഉം.
ആ ഓലപ്പുരയ്ക്കകത്ത് വെക്കാൻ, അത് അവ ഇവർക്കെല്ലാം ലൈസൻസ് വേണമെന്നുണ്ട്.
ഉം.
പലരും ലൈസൻസ് ഇല്ലാത്തവരാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ലൈസൻസ് ഉള്ളവരാണെങ്കിലും ഒരു അളവുണ്ട്, ഇത്ര ഇത് വെടിമരുന്നുകൾ മാത്രമേ അവിടെ കൊണ്ടുവയ്ക്കാവൂ എന്നുണ്ട്.
ഉം.
പക്ഷേ പലരും അതിൽ കൂടുതൽ വെടി വെടിമരുന്നുകൾ അവിടെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും പല അപകടങ്ങളും വലിയ അപകടങ്ങളായിട്ട് മാറുന്നത്. ശരിയല്ലേ?
ശരിയാണ്. പോരാത്തതിന് എന്താ പറയാ, ഈ ആളുകൾ കുറെയൊക്കെ നമ്മള് നമ്മൾ പറയില്ലേ, ഈ ഒരുപാട് സീനിയോറിറ്റി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, അതേപോലെയാണ് ആളുകൾക്ക് കുറെയൊക്കെ കെയർലെസ്നെസ് ഉണ്ട് ഈ കാര്യത്തില്. പിന്നെ എന്താ പറയാ, ഈ ആ, ഈ പടക്കം പൊട്ടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയാ കതിന പൊട്ടിക്കുന്ന സ്ഥലത്തേക്കൊന്നും ആളുകളോട് അടുക്കരുത് എന്ന് പറഞ്ഞാലൊന്നും ആളുകൾക്ക് ഒരു കൂസലും ഇല്ലാതെ അതിനടുത്ത് പോയി നിൽക്കുക, എന്നിട്ട് അപകടം സംഭവിച്ചിട്ടിരുന്ന് കരയുക, അതിൽ കാര്യമില്ലല്ലോ.
അതെ,
നമ്മൾ കൃത്യമായ മാർഗരേഖകൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പാലിക്കുക എന്നുള്ളതാണ്.
പാലിക്കണം.
അത് പാലിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു എന്റർടൈൻമെന്റ് ആണ്. അത് എന്താ പറയാ, അതിന് തീ കൊടുക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ അതിന് ആ ജോലി ചെയ്യുന്ന ആൾക്ക് അതൊരു വരുമാനമാണ്. അത് കാണുന്നവർക്ക് എന്താ നമ്മൾ പോയത് എന്തിനാണോ ആ ഒരു എന്റർടൈൻമെന്റ് പർപ്പസ് നടന്ന് നമുക്ക് തിരിച്ചു വരാം.
എക്സൈറ്റ്മെന്റ് ആണ്.
ആർക്കും യാതൊരു വിധത്തിലുള്ള ഹാം അവിടെ സംഭവിക്കുന്നില്ല എന്നുള്ള.
പക്ഷെ ഇതിനെല്ലാം എതിർക്കുന്ന ഒരു ശതമാനം ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അതായത് ആഹ് ഇത് ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്, വായു മലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് ഇത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴുമുണ്ട്.
ഉം
അങ്ങനെയാണ് പലരും കേസ് കൊടുത്തതിന് ശേഷം ക്ഷേത്രങ്ങളിൽ മറ്റേ കോളാമ്പികൾ വെക്കാൻ പാടില്ല, അളവിൽ കൂടുതൽ ശബ്ദത്തിൽ പാട്ട് വെക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങൾ ഇപ്പോഴും ഭേദഗതി വെച്ച് മാറ്റി മാറ്റി വരുന്നുണ്ട് കേസുകൾ നടത്തി.
ഉം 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 ഇത്ര ഡെസിബലിന് മുകളില് ആ ഉം
അതുകൊണ്ട് ഇപ്പോൾ കോളാമ്പികളൊക്കെ വളരെ ചുരുക്കം, അതായത് നാട്ടിൻ പുറത്ത് ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങൾ മാത്രം ആരും കാണാതെ വെക്കുന്ന കോളാമ്പികളെ ഉള്ളൂ.
ഉം
പലരും അത് മാറ്റി ഇപ്പം മൈക്കുകളൊക്കെ ആക്കി. അപ്പോൾ ഓരോരുത്തർ നമ്മൾ മാറുന്ന കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഒരുപാട് ഉണ്ടായി വരുന്നതുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ശരിയാണ്. പലപ്പോഴും ഇവർ പറയുന്നത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പം ഉത്സവങ്ങളൊക്കെ നടക്കുന്നത് ഈ ഒരു ഫെബ്രുവരി മാർച്ച് ആ സമയങ്ങളിലൊക്കെയാണ്. ആ സമയങ്ങളാണ് കുട്ടികൾക്ക് പരീക്ഷകളും എക്സാമുകളും എല്ലാം വരുന്ന സമയം. അപ്പം ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളുടെ ഭാഗമായിട്ട് വയ്ക്കുന്ന വലിയ സൗണ്ടുകളൊക്കെ ഇവരെ അതിൽ നിന്നും ഭയങ്കരമായി ബുദ്ധിമുട്ടിക്കുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇതുകൂട്ട് ഇതിനെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഹാർട്ട് പേഷ്യൻസ് ഇതുകൂട്ട് വലിയ ശബ്ദകോലാഹലങ്ങളും എല്ലാം ആകുമ്പോഴത്തേക്കും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഇതിനെ വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം ഉം ഉം
പക്ഷേ ഇതെല്ലാം വിമർശനങ്ങൾക്ക് അതീതമാണെങ്കിലും ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും കാലാകാലങ്ങളായി നമ്മുടെ നാട്ടിൻപുറങ്ങളും നമ്മുടെ പ്രദേശങ്ങളും നടന്നു വരുന്നുണ്ട്.
ഉം
അതിൽ എല്ലാവർക്കും ക്ഷേത്രങ്ങളും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നത് എന്താണ്? അവർക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പ്രദേശത്തിന്റെ മുഴുവൻ പേരുടെയും ആഘോഷങ്ങളായിരിക്കും. അതുകൊണ്ട് പലരും അതിനെ വിമർശിക്കാൻ മടിക്കുന്നത് അതുകൊണ്ടായിരിക്കാം. ചിലർക്ക് കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും വലിയൊരു ശതമാനം പേര് അത് ആഘോഷിക്കപ്പെടുന്നുണ്ട്.
ഞാൻ പറയട്ടെ, പക്ഷെ ഈ ഉത്സവങ്ങൾ മൊത്തത്തിൽ ഉടച്ചു വാർക്കപ്പെടുന്നുണ്ട് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
കാര്യം നമ്മൾ ഈ ഇപ്പൊ ദാ ഈ വെടിമരുന്നിന്റെ കാര്യം അല്ലെ കരിമരുന്ന് പ്രയോഗത്തിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. ഉം അതിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അത് വേണ്ട, വെടിമരുന്ന് പ്രയോഗമേ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിനിടെയാണ് നമ്മൾ കണ്ട, നമ്മൾ ഇതിനു മുൻപ് ചർച്ച ചെയ്തിരുന്നു ആനകളുടെ കാര്യം. ഉം ആന എഴുന്നള്ളിക്കുന്നതിൻ്റെ അകത്ത് എന്താ ഇത്ര മണിക്കൂർ മാത്രമേ ആനയെ എഴുന്നള്ളിക്കാൻ പാടുള്ളൂ, അതും അവർക്ക് കൃത്യമായ വിശ്രമം ഏർപ്പെടുത്തണം, ആനകളെ ആ ലിമിറ്റഡ് ആനകളെ പാടുള്ളൂ, അവർക്ക് ആനകളുടെ അടുത്ത് ഈ മറ്റേ തീപ്പന്തം പോലുള്ള കാര്യങ്ങൾ അതൊന്നും പാടില്ല.
അതെ, ലിമിറ്റഡ് ആനകളെ പാടുള്ളൂ.
അങ്ങനെ കുറെ ഭേദഗതികൾ അതിനകത്തും വന്നു. അതൊരു വിധ അതൊരു പരിധിവരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പരിധി വരെ അത് നല്ല കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഓവർ പോപ്പുലേറ്റഡ് ആണ് എല്ലായിടത്തും. ഉത്സവങ്ങൾ ചെന്ന് കഴിഞ്ഞാലും ഒരു ഉത്സവം അറിയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഭയങ്കര ജനത്തിരക്കായിരിക്കും ആ ഉത്സവം കാണാൻ വേണ്ടിയിട്ട്.
ഉം
നമുക്കറിയാം, തൃശ്ശൂർ പൂരങ്ങളിൽ കലാതീതമായിട്ട് ആളുകൾ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറഞ്ഞു വരുന്നതായിട്ട് നമ്മളെങ്ങും കണ്ടിട്ടില്ല.
ഇല്ല.
അപ്പം പോലീസുകാർക്കും ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അളവിലേക്ക് ആളുകൾ വരുമ്പോഴേക്കും ഇപ്പം അവിടെ നമുക്കറിയാം ഇതുകൂട്ടുള്ള പടക്കങ്ങൾ കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉം
അപ്പൊ അത് എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ എത്ര പേർക്കായിരിക്കും ഇത് ബാധിക്കുന്നത്? അല്ലെങ്കിൽ ഒരു ആന, ആ ആനയൊന്ന് ഇടഞ്ഞു കഴിഞ്ഞാൽ എത്ര പേരെയായിരിക്കും അത് ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പൊ ഈ ഓവർ പോപ്പുലേറ്റഡ് ആവുന്നതിനനുസരിച്ച് ഈ അപകടങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഇതെല്ലാം ലിമിറ്റഡ് ആക്കണമെങ്കിൽ, ഈ അപകടങ്ങളൊക്കെ കുറയ്ക്കണമെങ്കിൽ അവർക്ക് മുൻകൂട്ടി കരുതലുകൾ എടുക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് കേസുകൾ നടത്തി നടത്തി ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ ആനകൾ കുറച്ച് വരുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളെ പോലെ ഇപ്പൊ ആനകളെ കാണാൻ വേണ്ടി പോകുന്ന ഒരാൾക്ക് അത് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാക്കുമെങ്കിലും.
പക്ഷെ ഞാൻ ഈ വെടിമരുന്നിന്റെ കാര്യത്തിൽ ഒരു സംശയം ചോദിക്കട്ടെ. അതായത് നമ്മൾ കാലാകാലങ്ങളായി നടത്തി വരുന്നു, കാണുന്നു ഒക്കെ ശരിയാണ്. പക്ഷെ ഈ ഭയങ്കര സൗണ്ടിലാണ് പടക്കങ്ങൾ പൊട്ടുന്നത്. ഏ അതും മാല പോലെ കെട്ടി തൂക്കി പൊട്ടിക്കുന്നുണ്ട്. ഒരറ്റത്തും തീ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അറ്റത്തെത്താൻ ഒരുപാട് സമയം എടുക്കുന്ന അത്രയും നീളത്തിലൊക്കെ.
അതെ,
അതൊക്കെ ഈ ആനകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ? ആനകൾക്ക് അങ്ങനെ നമ്മൾ സാധാരണ കാണാറില്ലേ, ആന കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പടക്കം പൊട്ടിച്ച് ആനയെ പ പറഞ്ഞയക്കുന്ന രീതിയൊക്കെ.
പടക്കങ്ങൾ ആനകൾക്ക് അതെ
അപ്പൊ അത് ആനകളിൽ വിഭ്രാന്തി ഉ- ഉളവാക്കില്ലേ?
ഉണ്ടാക്കും. അതെ, ആനകളെ സംബന്ധിച്ച് ആനകളുടെ ചെവി വലിയ ചെവിയാണ്.
ഉം.
കൊച്ചു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ തന്നെ ആനകൾ പേടിക്കും.
സെൻസ് ചെയ്യും. ഉം.
അപ്പം ആ പേടിക്കുമ്പോൾ ആനകൾക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ അവർക്കുണ്ടാവും. ചില ആനകൾ പരിഭ്രാന്തരായിട്ട് വിരണ്ടോടും.
വിരണ്ടോടും.
അപ്പോഴാണ് നമ്മൾ ആന ഓടി ഓടിച്ചു എന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരും ആ സമയത്ത് ഓടാൻ തുടങ്ങും. അപ്പൊ ആന പേടിച്ചിട്ട് ആന എങ്ങോട്ടെങ്കിലും ഓടാൻ നോക്കുമ്പോൾ അതിന്റെ കീഴിൽ വരുന്ന ആളുകളെല്ലാം ആന തട്ടിത്തെറിപ്പിച്ചു, ആന ഓടത്തേ ഉള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സമയങ്ങളിൽ ആനകൾക്കും ഈ പടക്കങ്ങൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉത്സവങ്ങൾ ഇതെല്ലാം ഇട കലർത്തിയാണ് വരുന്നത്. ഇപ്പോൾ ഉത്സവങ്ങൾക്ക് പടക്കങ്ങളുണ്ട്, ആനകളുണ്ട്, തീപ്പന്തങ്ങളുണ്ട്.
ഉം.
ആനകളെ ഭയപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും ഉത്സവത്തിനുണ്ട്. പക്ഷേ അ- അപ്പൊ ആനകൾ കൂടുന്നതിനനുസരിച്ച് ഇത് വ്യ- ഓടാനുള്ള സാധ്യതകൾ കൂടുമല്ലേ?
അവിടെയുള്ള എല്ലാ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ പരസ്പരം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ അല്ലേ?
അതെ
അതായത് ഒന്നൊന്നിനെതിരായിട്ടല്ലേ വരുന്നേ. ആന ഇപ്പൊ ആനകൾ ആനകൾ എഴുന്നള്ളിക്കുകയാണെങ്കിൽ തന്നെ ആനകൾക്ക് കൃത്യമായ എന്താ അവരെ അകലം, ഇത്ര അകലം പ- പാലിച്ചുകൊണ്ട് അവരെ നിർത്തണം, അങ്ങനെയൊക്കെ കുറെ നിയമങ്ങൾ ഇപ്പൊ നിലവിൽ കൊണ്ടുവന്നു. പക്ഷെ ഈ അകലം പാലിച്ച് നിർത്താനോ അല്ലെങ്കിൽ ആനകൾക്ക് ചൂടുണ്ടാക്കുന്ന തരത്തിൽ അവരെ തൊട്ട് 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 നിർത്താനോ, അപ്പൊ പക്ഷെ ഈ ഓ- രാഹുൽ പറഞ്ഞ ഒരു ആളുകൾ ഓവർ പോപ്പുലേറ്റഡ് ആവുന്ന സമയത്ത് അതിനൊക്കെ മാറ്റം സംഭവിക്കുകയല്ലേ? അല്ലെങ്കിൽ അതൊക്കെ അവിടെ ലംഘിക്കപ്പെടുകയല്ലേ?
അതെ.
ഈ ഉത്സവത്തിന്റെ ഭാഗമായി വിളക്കുകൾ വെക്കുമ്പോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോ ഈ ചൂട് വീണ്ടും കൂടും ആനയ്ക്ക്.
അല്ല, ചില സമയത്ത് ചിലരൊക്കെ കണ്ണടയ്ക്കും.
ഉം.
പോലീസുകാരാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ കണ്ണടയ്ക്കും. പക്ഷെ അത് പിന്നെ പിന്നെ വരുമ്പോഴത്തേക്ക് അത് ആള് കൂടി അത് വലിയ വിഷയങ്ങളിലേക്ക് മാറും.
ഈ ഏഹ്, ഇപ്പൊ നമ്മൾ സംസാരിച്ചു തുടങ്ങിയത് ഈ വെടിമരുന്ന് പ്രയോഗത്തെ അത് നിർത്തലാക്കുന്നു എന്ന തീരുമാനത്തിലായിരുന്നു നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. പക്ഷേ അത് പൂർണ്ണമായും നിർത്തലാക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ നിർത്തലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, കുറെ കാര്യങ്ങളൊക്കെ അതിൽ എന്താ ഭേദം വരുമെന്ന് എനിക്ക് തോന്നുന്നു. അതല്ലെങ്കിൽ കൃത്യമായ മാർഗരേഖകൾ പാലിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ റിസ്കുകളൊന്നും ഇല്ലാതിരിക്കും.
അതെ, എന്നും ഇതെല്ലാം കൃത്യമായ മാർഗരേഖകൾ പാലിച്ചുകൊണ്ട് നടത്തണമെന്നാണ് നമ്മളെപ്പോലെ സാധാരണപ്പെട്ട എല്ലാവരുടെയും അഭിപ്രായം.
ഉം.